ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. പല പകൽമാന്യന്മാരുടെയും മുഖമാണ് വികൃതമായി നമുക്ക് മുമ്പിൽ കാണുന്നത്. സദാചാര കമ്മിറ്റിക്കാരൊക്കെ കാമഭ്രാന്തന്മാരായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തുറന്നു പറച്ചിലുമായി പീഡനത്തിന് ഇരകളായ ആളുകൾ ധാരാളം ഇപ്പോഴിതാ രംഗത്ത് വരുന്നു. അവർക്കൊക്കെ ഒരു തുടക്കം കിട്ടാനായിരുന്നു പ്രയാസം. രണ്ട് പ്രമുഖർക്കാണ് കസേര തെറിച്ചത്. അതും തികച്ചും മാന്യന്മാരിൽ മാന്യന്മാരുടെ വേഷമണിഞ്ഞിരുന്ന രണ്ടു പേർ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും സംവിധായകൻ രഞ്ജിത്ത് സ്ഥാനവും രാജിവെച്ച് ഓടി. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ ഓടടാ ഓട്ടം. ഈ രണ്ട് വിഷയങ്ങളും മലയാളം സൈബർ ഇടങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് പാത്രമാകുകയാണ്. ഇതിനിടയിലാണ് UN ഉദ്യോഗസ്ഥനായ മുരളി തുമ്മാരുകുടി പലപ്പോഴും ട്രോള് രൂപത്തിലൊക്കെ ധാരാളം പോസ്റ്റുകൾ എഴുതി തന്റെ ആശയങ്ങൾ അനുവാചകർക്ക് മുമ്പിൽ ആസ്വാദ്യതയോടുകൂടി പങ്കുവയ്ക്കുന്ന ഒരു വ്യക്തിയാണ് മുരളി തുമ്മാരുകുടി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ആരോപണ വിധേയർ രാജിവെച്ചതിന് സ്വാഗതം ചെയ്തുകൊണ്ടാണ് തുമ്മാരുകുടിയുടെ പോസ്റ്റ്. ഇതൊരു നല്ല തുടക്കമായി കണ്ടാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇനിയും തുറന്നു പറച്ചിലുകളും രാജികളും ഉണ്ടാകുമെന്നും തുമ്മാരുകുടി പറഞ്ഞു. 10-30 വർഷമായി ഉപ്പ് തിന്നുന്നവരൊക്കെ അണിയറയിൽ വെള്ളം അന്വേഷിച്ച് ഓടുന്നുണ്ടാകും. അതാണ് അവർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ശിക്ഷയെന്നും തുമ്മാരുകുടി കുറിച്ചു. തങ്ങൾ പീഡിപ്പിച്ചവർ എപ്പോൾ എന്ത് പുറത്തു പറയും, ആര് രംഗത്തു വരും, ആരാണ് ഞങ്ങളുടെ മുഖം വികൃതമാക്കാൻ പോകുന്നത് എന്ന പേടിയോടെ ശേഷിക്കുന്ന പീഡനവീരന്മാർ കർട്ടന് പിന്നിലുണ്ട്. അവർക്ക് സമാധാനമില്ല. പിൻഗാമി എന്ന ചിത്രത്തിൽ ഷഡ്ഡിയിൽ റിമോട്ട് കൺട്രോൾ ബോംബും ഫിറ്റ് ചെയ്ത് ഇന്നസെന്റിനെ ബംഗ്ലാവിലേക്ക് വിടുന്ന ഒരു സീനുണ്ട്. അതുപോലെ മലയാള സിനിമാ രംഗത്ത് അവരുടെ സ്വാധീനവും അധികാരവും ഉപയോഗിച്ച് സ്ത്രീകളെ ഹരാസ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്ത ആളുകളെല്ലാം ഇപ്പോൾ ഷഡ്ജത്തിൽ ടൈം ബോംബുമായി നടക്കുകയാണെന്നും തുമ്മാരുകുടി ഫേസ്ബുക്കിൽ കുറിക്കുന്നു. കാരണം ഒരുപാട് കാലമായില്ലേ ഇവരിതൊക്കെ വെച്ച് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ അത്രയും കാലം കൂടി പീഡകര് നമ്മുടെ മുമ്പിൽ മാന്യരായി നടന്നു. അവർ സിനിമാ രംഗത്തേക്ക് വരുന്ന ആളുകളെ മുതലെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും, അതിൽ വിജയിച്ചിട്ടുമുണ്ടാകും. പക്ഷെ ആ വിജയം ശാശ്വതമാണെന്ന് വിചാരിച്ച് വീണ്ടും അത് ആവർത്തിച്ചു അവര്.
തൽക്കാലമെങ്കിലും അതിനൊരു കർട്ടൻ വീണു എന്നത് ആശ്വാസകരമാണ്. പലർക്കും അത് തുറന്നു പറയാൻ ധൈര്യമുണ്ടാകുകയും ഇനി ഒരാളെ പീഡിപ്പിക്കാൻ പിടിക്കുമ്പോൾ, അതല്ലെങ്കിൽ നോക്കി വെള്ളമിറക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മുഖചിത്രം വലിച്ചു കീറപ്പെടുമോ എന്നൊരു ഭയവും ഉള്ളിലുണ്ടാകാൻ നല്ല ഒരു സാഹചര്യമാണ് ഈ തുറന്നു പറച്ചിലും.
ഇതൊക്കെ പോട്ടെ,
ഇനിയും ഈ സ്ത്രീകൾ ഈ സംവിധായകർക്കോ നടന്മാർക്കോ വഴങ്ങിയിട്ടില്ലെങ്കിൽ അവരനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ പുറത്തു നിൽക്കുന്ന നമുക്കൊരു പക്ഷേ മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. അതിനകത്ത് തന്നെയുള്ളവർക്ക് മനസ്സിലാകും. 4 പെൺമക്കളുടെ പിതാവായ കൃഷ്ണകുമാർ ആ യാഥാർത്ഥ്യം തുറന്നു പറയുകയാണ്.
ഇതൊക്കെ പോട്ടെ, റൂമിലോട്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ട് ഇന്ന് ഇടിച്ചു കയറുന്ന സ്വഭാവമുണ്ട്. ഇതൊക്കെ പോട്ടെ, താൻ ചോദിച്ച രീതിയിൽ രാത്രി വന്ന് വഴങ്ങിയില്ലെങ്കിൽ അടുത്ത ദിവസം ക്യാമറയുടെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് ഈ പാവം പിടിച്ച നടികളെ, അതായത് നല്ലപോലെ അഭിനയിച്ചാൽ പോലും അവരഭിനയം മോശമാണെന്ന് പരസ്യമായിട്ട് അവഹേളിക്കുക, ചീത്ത വിളിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കുക, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു അറുതി വരുത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ എന്താ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ സിനിമയ്ക്കകത്ത് അങ്ങനെ ക്രിമിനൽ ഉണ്ടായിരുന്നല്ല, സിനിമയ്ക്കകത്തുകൊണ്ട് പുറത്തുനിന്ന് ധാരാളം പേര് വന്നിരുന്നു. കാരണം ഇതിനെ കൂട്ടിക്കൊടുപ്പുകാർ വരണമല്ലോ, ഇടനിലക്കാരുണ്ടല്ലോ. ഈ ഇടനിലക്കാർ പുറത്ത് നിൽക്കുന്ന ക്രിമിനൽസ് പലരും ഇവിടെ പല ഉദ്ദേശമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇന്ന് ഈ റിപ്പോർട്ട് വെച്ചൊരു നടപടി എടുത്തില്ലെങ്കിൽ ഈ ക്രിമിനലുകളുടെ എണ്ണം കൂടാൻ പോവാണ്, പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ പോവാണ്. റൂമിലോട്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ട് ഇന്ന് ഇടിച്ച്.
സിനിമയിൽ കയറിക്കൂടിയ ക്രിമിനലുകളെ സംബന്ധിച്ച് സിനിമയ്ക്കകത്തുള്ള അനുഭവസ്ഥരായ ആളുകൾക്ക് മാത്രമേ കൃത്യമായി പറയാൻ കഴിയൂ. സ്വന്തം ഭാര്യമാരെ കൊല്ലുകയും, ഭാര്യമാരെ എന്ന് ഉദ്ദേശിച്ചത് ഓരോരുത്തരുമാണ്, ഭാര്യമാരോട് അതുപോലെ മക്കളോട് ഒക്കെ വളരെ മോശമായ രൂപത്തിൽ പെരുമാറുക എന്നതിലുപരി ചവിട്ടിക്കൊല്ലുകയും അവരെ നിരന്തരം പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിന്റെ പുറകെ പോകുന്ന ആളുകളെയും നമുക്കറിയാം.
എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് അൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്ത് പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നിന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കണം. കാര്യം എനിക്ക് ഒരിക്കലും ഇദ്ദേഹത്തിന് അതിനുശേഷം കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ അദ്ദേഹത്തിനോട് ഇത് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ഇവർക്ക് ഒരു ആദ്യത്തെ കുട്ടി, ഒരു മകനുണ്ട്. അത് മന്ദബുദ്ധിയാണ്.
ആ എഴുതുന്ന ഭാര്യയും.
പോയല്ലോ.
മരിച്ചു.
അത് മരിച്ചതല്ല, കൊന്നതാ. ഇവന്റെ സുഖമായ ജീവിതത്തിൽ അത് തടസ്സമാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്ത്രപൂർവ്വം കൊന്നതാ. പക്ഷെ അതാരും പറയുന്നില്ല. അത് ഇവൻ പീഡനം സഹിക്കാൻ വയ്യാതെ ഇവള് അവസാനം ഈ മരിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇവള് ഈ ആ ഡയറി ഈ കൂട്ടുകാരിയുടെ കയ്യിൽ കൊടുത്തത്.
നമസ്കാരം. അമ്മയുടെ സെക്രട്ടറി നടൻ സിദ്ദിഖ് ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു നടനാണ് സിദ്ദിഖ്. അദ്ദേഹത്തിന്റെ പല വേഷങ്ങളും നമ്മളെ ജീവിതത്തിൽ മറക്കാനാവാത്ത വേഷങ്ങളാണെന്ന് പറയാൻ പറ്റും. മോഹൻലാലിനോടൊപ്പം മമ്മൂട്ടിയോടൊപ്പം തന്നെ ഈക്വലായിട്ട് നിന്നുകൊണ്ട് അഭിനയിച്ചിട്ടുള്ള ശ്രദ്ധേയമായ വേഷങ്ങൾ, വക്കീലായും അതേപോലെ പോലീസ് ഓഫീസറായും അതേപോലെ ഡോക്ടറായും അതേപോലെ പൊതുപ്രവർത്തകനായും അതേപോലെ തന്നെ വില്ലനായിട്ടും ഹാസ്യ താരമായിട്ടും ഒക്കെ അഭിനയിച്ച് നമ്മുടെ മനസ്സിൽ വർഷങ്ങളായിട്ട് ശരിക്കും 3 പതിറ്റാണ്ടോളം അദ്ദേഹം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ നിറഞ്ഞു
ഈ സിദ്ദീഖിന്റെ സിനിമകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ലേലം എന്ന് പറയുന്ന സിനിമയില് ഇദ്ദേഹം സുരേഷ് ഗോപിയുടെ കൂടെ അഭിനയിക്കുന്നുണ്ട്. വല്ലാത്ത ഒരു കഥാപാത്രമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. നമുക്ക് അത്തരം ചില സംഭവങ്ങളൊന്നും മറക്കാൻ പറ്റില്ല. നല്ല നടന വിസ്മയം തന്നെയാണ് ഇദ്ദേഹം. നല്ല നല്ല കഴിവുള്ള നല്ല കലാകാരനാണ്. സ്വന്തം കഴിവിലൂടെ തന്നെയാണ് ഇത്രയും രൂപത്തിൽ അദ്ദേഹം കയറി വന്നത് എന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്.
നിൽക്കുന്ന സിദ്ദിഖ് നേരത്തെ തന്നെ ഒരു നോട്ടപ്പുള്ളിയാണ്. ആ നോട്ടപ്പുള്ളി പിന്നീട് കാലഘട്ടം മാറി പിന്നീട് അദ്ദേഹം അമ്മയുടെ സെക്രട്ടറി. ആ സമയത്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതിൽ ആ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും മറികടക്കാൻ വേണ്ടി ഇപ്പോൾ അടുത്ത ദിവസം ഒരു പത്രസമ്മേളനം സിദ്ദിഖ് നടത്തുകയുണ്ടായി. ആ സിദ്ദിഖ് ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കൂ.
ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. ജനങ്ങൾ ഇന്ന ആളുകളുടെ സിനിമകളാണ് ഇപ്പോൾ കാണുന്നത്. ഒരു സിനിമ വിജയിക്കുമ്പോഴാണല്ലോ ഒരു താരത്തിന്റെ പുറകെ അല്ലെങ്കിൽ സംവിധായകന്റെ പുറകെ എപ്പോഴും നിർമ്മാതാക്കളും ജനങ്ങളും അവരുടെ സിനിമ കാണാൻ താല്പര്യപ്പെടും. അപ്പൊ അവരെ വെച്ചിട്ട് കൂടുതൽ സിനിമകളുണ്ടാവും. അത് ഒരാൾക്കും തടയാൻ സാധിക്കില്ല, ഒരാൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇൻഡസ്ട്രി നിന്നു പോകും. അങ്ങനെ ഹൈ പവർ കമ്മിറ്റി ഒരു സ്ഥലത്ത് ഒരു പവർ കമ്മിറ്റിയാണ് എല്ലാം നിർദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊരു മാഫിയാണെന്നൊക്കെ പറയുന്നത് മാഫിയയുടെ അർത്ഥം അറിയാഞ്ഞിട്ടാണോ? മാഫിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് പുറകിൽ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. പല പല സ്ഥലത്തുനിന്ന് പല മേഖലകളിലും ചോദിക്കാറുണ്ട്, ഇവിടെ ഒരു ഗുണ്ടാ സംഘം ഉണ്ടല്ലേ, അവർ തീരുമാനിക്കുന്ന പോലെയാണല്ലേ ഇൻഡസ്ട്രി നടന്നു? അങ്ങനെ ഒരിക്കലും സാധിക്കില്ല. ഞാൻ ഇത്രയും കാലം ഈ സിനിമയിൽ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സത്യസന്ധമായിട്ട് പറയാണ്, അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി ഒരു പവർ ഗ്രൂപ്പും വിചാരിച്ചാൽ സിനിമ മുന്നോട്ട് പോകില്ല. അത് സിനിമ എന്ന് പറയുന്നത് എന്നും സിനിമ സക്സസിന്റെ പുറകെയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമയാണ്. ആ സക്സസ് ആർക്കാണ് ഉണ്ടാവുന്നത്? ആ സക്സസിന്റെ പുറകെ ബാക്കി സിനിമാക്കാർ പോവുകയാണ് ചെയ്യുക. അല്ലാതെ ഒരു പവർ ഗ്രൂപ്പിനും ഒരു സിനിമയെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. മാം, അത് ഞങ്ങളൊരു വേറൊരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം. ഒരുപാട് ഒരു ആളുകളെ സംഘടിപ്പിക്കുക, ഈ പ്രോഗ്രാം ഭംഗിയായിട്ട് നടത്തുക, ഞങ്ങളൊരു കമ്മിറ്റ്മെന്റ് ആണ്. അതിനിടയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തു വന്നു, ഇതെന്താണെന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല. വാർത്തയിൽ റിപ്പോർട്ട് പുറത്തു വരുന്നു എന്ന് പറയുന്നു. അതൊരു സാവകാശം ചോദിച്ചാൽ എന്താണ് തെറ്റ്? അതല്ലെങ്കിൽ
2 വർഷം മുന്നേ മന്ത്രി വിളിച്ച് ചർച്ച നടത്തിയതല്ലേ? അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നോ? അപ്പൊ നിർദ്ദേശം.
അല്ല, ഇല്ല, ഇല്ല, റിപ്പോർട്ട് പറഞ്ഞിട്ടില്ല എന്ന് അവർ തന്ന ചില റെക്കമെൻഡേഷൻസ് മാത്രം പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ഈ തൊഴിലിടങ്ങളിൽ അവർക്ക് അവരുടെ പ്രൈമറി നീഡ്സിനുള്ള സൗകര്യങ്ങളില്ലാന്നും അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് അത് വലിയ കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ കാലഘട്ടം മാറി. ഇപ്പൊ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. എല്ലാവർക്കും ഒരു പ്രൈമറി നീഡ്സ് എല്ലാം എല്ലാ സെറ്റിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരം ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ തുടങ്ങിയതും ഇങ്ങനെ ഒരു കമ്മിറ്റി വന്നതും ഇതൊക്കെ ഗുണപ്രദമായിട്ടേ ഉള്ളൂ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഞാനത് അതിന് ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കുക. ഞാൻ ഒരിക്കലും അങ്ങനെ ഒഴിഞ്ഞു മാറാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഞാൻ സംഘടന റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ എനിക്കതിന് സമയം.
ആ പറഞ്ഞു തീരുന്നതിന് മുമ്പായി തന്നെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രംഗത്തെത്തി.
അദ്ദേഹത്തെ ഈ പറയുന്ന നമ്മുടെ സിദ്ദിഖ് അവരെ വർഷങ്ങൾക്ക് മുമ്പ്, അതേ ആ കുട്ടിയുടെ 16-ാം വയസ്സ്, രേവതി സമ്പത്തിന്റെ 10-16 വയസ്സുള്ള സമയത്ത് തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് അവരെ പീഡിപ്പിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അതും ക്രൂരമായി പീഡിപ്പിച്ചു. അദ്ദേഹം ആദ്യം അവർ ഫേസ്ബുക്ക് വഴി അവർ പരിചയപ്പെടുന്നു, പിന്നീട് അവരുടെ ഓരോ ഭാഗങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നു, അങ്ങനെ വളരെ അടുത്ത സൗഹൃദമാകുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് ഒരു സിനിമയുടെ സെറ്റിലേക്ക് പരിപാടി ഫംഗ്ഷന് വേണ്ടി ക്ഷണിക്കുന്നു. ആ റൂമിൽ വെച്ച് അവരെ ക്രൂരമായ രൂപത്തിൽ ബലാത്സംഗം ചെയ്തതിന്റെ കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് അവർ പറയുന്നുണ്ട്, ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ പവർഫുൾ ആയിരുന്നു അദ്ദേഹം, എന്നെ റേപ്പ് ചെയ്തു, ക്രൂരമായി റേപ്പ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായി രേവതി സമ്പത്ത് പുറത്തു വന്നതോടെ സിദ്ദിഖിന്റെ കാര്യം കഷ്ടമായി. അത് കൃത്യമായി പച്ചയായി പ്രായപൂർത്തിയാകാത്ത സമയത്താണ് അവർ ഇത്തരത്തിലുള്ള സംഭവത്തിലേക്ക് ഏർപ്പെട്ടത് എന്ന് വന്നതോടെ അവർ സിദ്ദിഖിനെതിരെ വൈറ്റില സ്വദേശി പരാതി കൊടുത്തിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് പ്രകാരം കേസെടുക്കണമെന്ന്. ആ പോക്സോ കേസ് പ്രകാരം കേസെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 10-25 വർഷം ജയിലിൽ കിടക്കാവുന്ന കുറ്റമാണ്. പ്രത്യേകിച്ചും രേവതി സമ്പത്ത് പറഞ്ഞിരിക്കുന്നത് എന്റെ അടുത്ത് എല്ലാ തെളിവുമുണ്ടെന്നാണ്. ആ വീഡിയോ കൂടി നമുക്ക് കേൾക്കാം.
പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു മൂവിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് ഇവിടെ എന്താണ് നില തിയേറ്ററിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു, സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ. അപ്പം അതിന് പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ആ പടത്തിന്റെ ഡിസ്കഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിസ്കഷന് വേണ്ടിയാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് 20-21 വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്നുള്ള സോ കോൾഡ് മോളെ, എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ, ഈ മോളെ വിളി നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് അറിയില്ല.
തീർച്ചയായിട്ടും ഏതോ ഒരു സ്ത്രീ എന്തു വന്നാലും സാരമില്ല, ഞാനൊരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് പടക്കോപ്പുകളുമായി രണഭേദിയിലേക്ക് ഇറങ്ങിയപ്പോൾ കൃത്യമായി ആ രണഭൂമിയിൽ ഒരുപാട് സൈനികരുണ്ടായി, ആയുധങ്ങളുണ്ടായി, സപ്പോർട്ടുകളുണ്ടായി. അപ്പോൾ എതിർഭാഗത്തു വേട്ടക്കാർ ഭയന്നു വിറയ്ക്കാൻ കാരണമായി. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. ആരെ പറ്റിച്ചാലും വെട്ടിച്ചാലും തട്ടിച്ചാലും കണ്ണീര് കുടിപ്പിച്ചാലും ആരിൽ നിന്നും എന്തൊക്കെ നേട്ടങ്ങൾ അവരുടെ സമ്മതമില്ലാതെ അപഹരിച്ചാലും ശരി, അതിനൊക്കെ ഒരു അന്ത്യമുണ്ടാകും, അതിനൊക്കെ ഒരു അറുതിയുണ്ടാകും. ഇതാണിപ്പോൾ ഇവരുടെ ഈ സ്വഭാവ സവിശേഷതകൾ. ഇന്നിപ്പോൾ ഇവരുടെ പുറം ചട്ടകൾ കീറി എന്താണ് ഇവരുടെ ഉള്ളിലെന്ന യാഥാർത്ഥ്യം പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ആ പെൺകുട്ടിക്ക് നമുക്ക് നന്ദി പറയാം.